എല്ലാവർക്കും momus kitchen ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു up and down കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വൈകുന്നേരം കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കേക്ക് റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. ആദ്യം ഇതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനായി വലിയൊരു ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ച് വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ്, അതായത് 125 ഗ്രാം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഈ ഒരു മഞ്ഞ കളറൊക്കെ മാറി നല്ല വൈറ്റ് കളറാവുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കുക. ഇനി എഗ് ബീറ്റർ ഇല്ലെങ്കിൽ മിക്സിയിൽ നല്ലതുപോലെ ഒന്ന് കറക്കിയെടുത്താലും മതി. ഇതിപ്പോൾ നല്ലതുപോലെ പതിഞ്ഞു വന്നിട്ടുണ്ട്, നല്ല ക്രീമിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പ്, അതായത് 65 ml sunflower oil ഒഴിച്ചു കൊടുക്കാം. പിന്നെ 1/4 കപ്പ് പാൽ കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കേക്കായതുകൊണ്ട് തന്നെ മെഷർമെൻറ്റ്സ് ഒക്കെ കറക്റ്റായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ, എന്നാലാണ് കേക്ക് നല്ലതുപോലെ സ്പോഞ്ചി ആയിട്ട് കിട്ടുള്ളൂ. ഇനി ഇത് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരുപാട് നേരമൊന്നും വേണ്ട, എല്ലാം കൂടി ഒന്ന് മിക്സായി വരാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു അരിപ്പയിലൂടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ്, അതായത് 125 ഗ്രാം മൈദയും 1/4 കപ്പ് കൊക്കോ പൗഡറും, അതായത് 2-3 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു നുള്ള് ഉപ്പും ചേർത്ത് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതിൽ വല്ല കട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കുന്നത്. ഇനി ഇത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇലക്ട്രിക് ബീറ്ററിന്റെ ആവശ്യമൊന്നുമില്ല, ഒരു ഫോർക്കോ വിസ്കോ ഉപയോഗിച്ചിട്ട് ഓരോ ഡയറക്ഷനിലേക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. ഇപ്പോൾ ഇതിൽ ഒട്ടും കട്ടൊന്നുമില്ലാതെ നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കേക്കിന്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഫ്രൈ പാനിലാണ് ബേക്ക് ചെയ്യുന്നത്. ഫ്രൈ പാനിൽ കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ പാനിന്റെ അടിയിലായിട്ട് ഒരു ലെയർ പോലെ കുറച്ച് പഞ്ചസാര ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കേക്ക് ബേക്കാവുന്ന സമയത്ത് പഞ്ചസാരൊക്കെ ഒന്ന് മെൽറ്റായി അത് കാരമലൈസ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ കേക്കിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ഇനി ഒരു റോബസ്റ്റ് പഴം എടുത്തിട്ട് ഇതുപോലെ റൗണ്ടിലൊന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. റോബസ്റ്റ് പഴം ഇല്ലെങ്കിൽ നേന്ത്രപ്പഴം ആയാലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്തൊരു ലെയർ പോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം പഞ്ചസാരയുടെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. പഴത്തിനും അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ലേ, നമ്മൾ പാനിന്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം.
ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്റർ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങൾ ഓവനിലാണ് ബേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് ട്രേയിൽ ഇതേപോലെ പഞ്ചസാര വിതറിയിട്ട് പഴം വെച്ച് കൊടുത്തിട്ട് ബാറ്റർ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് ലെവൽ ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം, എയർ ബബിൾസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നല്ല ടൈറ്റ് ആയിട്ടുള്ള ഒരു അടുപ്പ് വെച്ച് അടച്ച് വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുക്കാം. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പഴയ പാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടോ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഈ പാൻ വെച്ച് കൊടുക്കുക. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഒരു 25-30 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം. ഓരോരുത്തരുടെ പാനിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ടും അതുപോലെ ഫ്ലെയിമിനനുസരിച്ചിട്ടൊക്കെ ടൈമിൽ ചെറിയ മാറ്റം വരാം. അപ്പോൾ ഒരു 20-25 മിനിറ്റിന് ശേഷം ഇത് ഓപ്പൺ ചെയ്തിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ നല്ല ക്ലീനായിട്ടാണ് വന്നിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കേക്ക് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ സൈഡൊക്കെ ഒന്നിങ്ങനെ അടർത്തി കൊടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഫ്ലിപ്പ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ up and down cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ തയ്യാറാക്കാനായിട്ട്. നല്ല സ്പോഞ്ചിയാണ്, പിന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, thank you.